ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന വഴി ബന്ദിപ്പൂർ ഫോറസ്റ്റ് എത്തിയപ്പോൾ ഉള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. ഏറെക്കുറെ ചെക്ക് പോസ്റ്റൊക്കെ ഓപ്പണായി വന്ന് ഞങ്ങൾ ഈ ഒരു റൂട്ടിൽ എത്തിയപ്പോഴത്തേക്ക് സമയം ഒരു ഏഴ് ഏഴര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനു മുൻപൊക്കെ ഇതുവഴി വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ഭംഗി എനിക്ക് അപ്പോഴൊന്നും തോന്നിയിട്ടില്ല. കാരണം ഈ ഒരു വെളുപ്പിന് സമയത്ത് എന്തൊരു ഭംഗിയാണെന്നറിയോ ഈ സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ആ നേരം വെളുത്ത് വരുന്ന സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ടായിരുന്നു. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ കോടയൊക്കെ നീങ്ങി വരുന്നത് കാണാൻ തന്നെ എന്തൊരു രസമായിരുന്നെന്നറിയോ. നിങ്ങൾ എന്നെങ്കിലും ഈ റൂട്ടിലൂടെ ഈ സമയത്ത് പോയിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അത് മനസ്സിലാവും. ഈ രാവിലെ സമയമായതുകൊണ്ട് റോഡിലൊന്നും അധികം വണ്ടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആനയെ കുളിപ്പിക്കുന്നത് കണ്ടപ്പം നൈസായിട്ട് വണ്ടി ഒന്ന് സ്ലോ ആക്കി നിർത്തിയത് കേട്ടോ. കാരണം ആനയെ കുളിപ്പിക്കുന്നതൊന്ന് ഷൂട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചു. ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. അധികം നേരം ഒന്നും നിൽക്കാൻ പറ്റിയില്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് നിന്നിട്ടൊരു കാട്ടുപന്നി പുല്ല് തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുളിച്ച് കഴിയുന്ന നേരത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ അവർ കുളി കഴിഞ്ഞ് കയറി പോകുന്നത് കാണാൻ പറ്റി. രാത്രി സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ ആനയ്ക്ക് പകരം നല്ല കടുവയെ പുലിയനെയൊക്കെ കാണാൻ പറ്റിയേനെ കേട്ടോ. പക്ഷെ രാത്രി സമയത്ത് ഇതുവഴി വരാൻ പേടിയാണ്. മാത്രമല്ല രാത്രി സമയത്ത് വരുമ്പോൾ പ്രകൃതിയുടെ ഭംഗിയൊന്നും കാണാൻ പറ്റില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഈ വെളുപ്പിന് സമയത്ത് വേണം വരാൻ, അപ്പോഴാണ് ഭയങ്കര ഭംഗി. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ സമയത്ത് ഈ റൂട്ട് വഴി വരുന്നത്. പിന്നെ നമ്മുടെ നാട്ടില് പശുവും ആടും നാടൻ പട്ടികളൊക്കെ നടക്കുന്നത് പോലെയാണ് കേട്ടോ ഈ വഴിയിൽ മാൻകൂട്ടങ്ങൾ നടക്കുന്നത്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും വന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു മാനിനെയെങ്കിലും കാണാതെ ഇരുന്നിട്ടുണ്ടാവില്ല. കാരണം അത്രയും സുലഭമായിട്ടുള്ളൊരു സാധനമാണ് ഈ റൂട്ടിൽ മാന്. ഉള്ളിലേക്ക് പോവാൻ എനിക്ക് തോന്നുന്നു മാനുകൾക്ക് പേടിയാണ്, മനുഷ്യരെക്കാളും പേടിയാണ് കടുവകളെ. അതുകൊണ്ട് തന്നെ ഈ റൂട്ടിലേക്ക് വരുമ്പം ഇഷ്ടം പോലെ മാനിനെ കാണാട്ടോ. നമ്മൾ നമ്മുടെ അടുത്ത് വരെ വരും അവര്. മനുഷ്യരെ ഒട്ടും പേടിയില്ല. മേ ബി ഒരുപാട് വട്ടം കാണുന്നത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കടുവ പിടിക്കുമല്ലോ, അതിനേക്കാളും നല്ലത് ഈ മനുഷ്യരാണല്ലോ എന്ന് ചിന്തിച്ചിട്ടായിരിക്കും. അപ്പം എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.